ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് Tamil Nadu ടിലെ Valparai യിൽ പോയി താമസിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് തിരിച്ചു വന്നാലേ. പലപ്പോഴും നമ്മൾ ഈ Valparai യിൽ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ Athirappalli വാഴച്ചാൽ ഷോളയാർ ഫോറസ്റ്റ് കയറിയായിരിക്കും കേട്ടോ. അതിനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ Wildlife ഇനോടുള്ള ഇഷ്ടം കൊണ്ടും പിന്നെ കാടിനോടുള്ള ഇഷ്ടം കൊണ്ടും തന്നെയാണ്. ഒരുപാട് ആനിമൽ സൈറ്റിങ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേട്ടോ എപ്പോഴും ഈ റൂട്ട് തന്നെ തിരഞ്ഞെടുത്ത് പോകണം. എന്നെ ഒരു മനോഹരമായ റൂട്ടാണെന്നറിയോ? പ്രത്യേകിച്ച് ഈ മഴ, വേനൽ മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പി കുതിർന്ന് കിടക്കണ കാടാ. എന്നെ ഭംഗിയാന്ന് നോക്കിയാണ്. ഇതേ നമ്മുടെ ഫസ്റ്റ് സൈറ്റിംഗ് എന്ന് പറയുമ്പോൾ കണ്ട ആന ക്രോസ് ചെയ്യുന്ന കണ്ട. ഓ എന്നാ സീനാന്ന് നോക്കി. കൊമ്പനല്ല കേട്ടാ, പിടിയാനാണ്. ഒരുത്തൻ്റെ ഫോട്ടോ എടുപ്പ് കണ്ട, ഫ്രണ്ടിൽ കയറി നിന്ന് പുള്ളി എടുക്കുക. ആന എങ്ങാൻ തിരിഞ്ഞാൽ തീർന്ന്. അതേണ്ട അവനെ മേലിലോട്ട് കയറാനുള്ള പേടി കേട്ടാ. ഈ തിട്ടേന്ന് മേലിലോട്ട് കയറാൻ നല്ല കഷ്ടപ്പെടുന്നുണ്ട്. അതന്നെ നേരെ കയറി പോകാൻ വന്ന അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാരെല്ലാം വന്ന് റോഡ് ബ്ലോക്കായി വണ്ടികളൊക്കെ വന്നപ്പോൾ ആശ നേരെ ഇപ്പുറം വഴി കയറുക കേട്ടോ. എന്നെ കഷ്ടപ്പെട്ട കയറാൻ നോക്കി, മണ്ണൊക്കെ ഇടിച്ച് പിടിച്ച് കയറുക കേട്ടോ. ഓ എൻ്റെ പൊന്നെ, അതിൻ്റെ മേളിൽ കയറിയ പുള്ളി രക്ഷപ്പെട്ട്. കയറി കയറി പോണണ്ട. മോഴയാന്ന് തോന്നുന്നു കേട്ടോ, പിടിയാനല്ല മോഴയാന്ന് തോന്നുന്നു. അടിപൊളി സൈസാട്ടോ, എന്നാ സൈസാന്ന് നോക്കി. ഓ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പുള്ളി മേളിൽ കയറി. ഇതേ നമുക്ക് കിട്ടിയ അടുത്ത സൈറ്റിങ് ഇതുണ്ട്. ഇത് വാച്ചുമരം, വാച്ചുമരം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. വാച്ചുമരം ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെയുള്ള സ്ഥലമാണ്. ആന കയറി നിൽക്കുന്ന ഇപ്പ് കണ്ടോ, അടിപൊളി സാധനം കേട്ടോ. ഓ എന്നാ ദുഃഖാന്ന് നോക്കി, നല്ല സൈസാട്ടോ. നമ്മൾ ഒത്ത മേളിൽ തന്നെ, നമ്മൾ തിട്ട റോഡിന് മേളിൽ തന്നെ തിട്ട തന്നെ നിൽക്കണം. ഓഹോ ഇതേ പുറകെ കിടന്ന് വണ്ടികളൊക്കെ കിടന്ന് ഹോൺ അടിക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാരിതിനെ കണ്ടില്ലെന്ന് തോന്നുന്നു. ചുമ്മാ ഇങ്ങനെ ഹോൺ അടിച്ച് കഴിഞ്ഞാൽ ആനനെ കലിപ്പ് കയറി മിക്കവാറും ആന ചാടി നമ്മളെയും കൊല്ലും, ഇവന്മാരെയും കൊല്ലും, എല്ലാത്തിനെയും കൊല്ലും. ഇതേ നമ്മൾ വന്ന റൂട്ടിൽ കണ്ട കേട്ടോ, രണ്ട് മ്ലാവാ നിൽക്കണം. പക്ഷെ നമ്മുടെ ക്യാമറയുടെ പരിധി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രണ്ട് ഫുൾ സൂമിങ് എടുത്തിരിക്കണം. നല്ലൊരു മലയുടെ മേളിൽ കയറി നിൽക്കുക. അമ്പോ ഈ ഒരു സീനെ ഇങ്ങോട്ട് നോക്കി. ഇത് കണ്ടത് കാട്ടുപോത്ത് കൂട്ടം നടു റോഡ് വഴി ക്രോസ് കേട്ടാ. ആൾക്കാരെ കണ്ട, ബൈക്കുകാരൊക്കെ നിൽക്കണ്ട. ഇതുപോലത്തെ കാഴ്ച കാണണമെങ്കിൽ നമ്മുടെ Valparai തന്നെ വന്നെ കേട്ടാ. ഈ എന്നാ ഒരു സീനാന്ന് നോക്കി. ഇത് താഴത്ത് വേറെ കുറേ കുറേ കൂട്ടങ്ങളുണ്ട് കേട്ടോ. ഇത് കയറി വരാൻ വേണ്ടി നിൽക്കേ. ഓ പോണ പോക്കുണ്ട്. ഇനിയും ദേ താഴത്ത് വേറെയും കുറേ കൂട്ടമുണ്ട്, കയറി കയറി വന്നോണ്ടിരിക്കും കേട്ടോ. ഇത് കണ്ട, ഇതിങ്ങനെ റോഡ് കാട്ടുപോത്ത് കയറി വന്ന സ്ഥലമാണ്. ഇത് താഴത്ത് കണ്ട ലയത്തിൽ മൊത്തം തൊഴിലാളികൾ നിൽക്കും കേട്ടാ. തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾ നിൽക്കണം. ദേ ദേ കയറി വരണം കേട്ടോ. റോഡ് ക്രോസ് ചെയ്യാൻ വമ്പ സാധനം. അമ്പോ ഇതുണ്ടോ ഒരു കാട്ടുപോത്ത് വന്നിട്ടേ അതിൻ്റെ അപ്പുറത്ത് ആൾക്കാരെ കണ്ട. അവിടെ തന്നെ പണിക്കാരെല്ലാവരും ഉറങ്ങി ഓടുക കേട്ടോ. ദേ ഈ കാണുന്ന വഴിയുണ്ടോ, ഈ ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴി. അപ്പോൾ ഈ വഴി കൂടിയാണ് നമ്മുടെ ഇന്നത്തെ കഥ തുടരാൻ പോകുന്നത് കേട്ടോ. നമ്മൾ നേരെ പോകുന്ന തലനാര എസ്റ്റേറ്റിലാണ് പോകുന്നത്. ഇതുണ്ട് നമ്മുടെ ഈ Valparai യിലെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ ലയങ്ങളാണ് കേട്ടോ. നമ്മുടെ ഈ Tamil Nadu ഇൻ്റെ ഒരു പ്രത്യേകത കേട്ടോ, എല്ലായിടത്തും കളർഫുള്ളായിട്ടുള്ള പെയിൻറ്റുകളൊക്കെ അടിച്ച് അലങ്കരിച്ചായിരിക്കും ഇരിക്കുന്നത്. എന്നെ രസം നോക്കി തേയിലത്തോട്ടത്തിനകത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളൊക്കെ ഇരിക്കാൻ. എത്ര നമുക്ക് നമ്മുടെ എ ജി ബി ശിവനിവാസത്തിലോട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ നിന്ന് റൈറ്റോട്ട് ആ മേലോട്ട് കിടക്കുന്ന വഴിയില്ലേ, ഓൾറെഡി നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ള കേട്ടോ. ഈ മേലോട്ട് കിടക്കുന്ന വഴി കൂടിയാണ് നമുക്ക് പോകാനുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ നേരെ ഈ ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴി കൂടി പോയിട്ട് ഇവിടെ ലാസ്റ്റ് എൻഡിങ്ങിൽ ഒരു ചെറിയൊരു ടൗൺ ഉണ്ട് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ഒരു Valparai വീഡിയോ ഒക്കെ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ സെയിം അങ്ങോട്ട് പോകാൻ പോയിട്ട് അവിടെ പോയി ഒരു ചായ കുടിച്ചിട്ട് തിരിച്ച് വന്നിട്ട് നമുക്ക് ഈ റോഡ് വഴി കയറി നമ്മുടെ സ്റ്റേയിലോട്ട് പോകാവേ. ഇപ്പം നമുക്ക് ചായ കുടിക്കാൻ പോകാവേ. ഇതാണ് കേട്ടോ ഞാൻ മുന്നേ പറഞ്ഞ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞ, അതായത് എ ജി വി ശിവനിവാസിൻ്റെ അവിടെ നിന്ന് സ്റ്റേറ്റ് കിടക്കുന്ന വഴി, തലനാരിൻ്റെ സ്റ്റേറ്റ് കിടക്കുന്ന ലാസ്റ്റ് എൻഡിങ്ങിൽ ഒരു ടൗൺഷിപ്പ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നല്ല രസമാണ് കേട്ടോ സ്ഥലം. ഞാൻ അതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. കാരണം ഇവിടുത്തെ ലയത്തിലുള്ള തൊഴിലാളികളെല്ലാവരും വന്ന് ചായ കുടിക്കുന്ന, അല്ല അവരുടെ ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ചെറിയൊരു ടൗണാണ് ഇവിടുത്തെ ചായക്കടയൊക്കെ. ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാവേ. അടിപൊളിയല്ലേ, നല്ല രസമുണ്ടല്ലോ. നമുക്കുള്ള കട്ടൻ ചായ. ഞങ്ങളെല്ലാവരും വന്ന് ചായ കുടിച്ചിരിക്കട്ടെ. കാരണം അടിപൊളി ഒരു ആംബിയൻസ് ആട്ടോ ഇവിടെ. ഞാൻ മുന്നേ പറഞ്ഞില്ലേ ചെറിയൊരു ടൗണാണ് കേട്ടോ. അത് ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം, ഇവിടുത്തെ ഈ ലയത്തിലെ തൊഴിലാളികളുടെ ഇവിടെയുള്ള താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ചെറിയൊരു ടൗൺ, കുറച്ച് ആൾത്താമസമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഫുള്ളും ഫെൻസിങ് അടിച്ചിരിക്കും കേട്ടോ, ആനിമൽസിൻ്റെയൊക്കെ പ്രസൻസ് ഉള്ള കാരണം. അപ്പോൾ ദേ നമ്മൾ കട്ടൻ ചായ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ സ്റ്റേയിലോട്ട് പോവാം. നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റേയിലോട്ടാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു കയറ്റമാണ് കേട്ടോ. ആ കയറ്റം കയറി വേണം നമ്മുടെ സ്റ്റേയിലോട്ട്, അതായത് എ ജി ബി ശിവനിവാസ് എന്ന് പറഞ്ഞ തലനാട്ടിലെ സ്റ്റേയിലോട്ട് പോകാനുള്ളത്. അമ്പോ അടിപൊളി കയറ്റമാണേ. എന്തായി തീരുന്നറിയാൻ പറ്റില്ല. പിന്നെ നല്ല പവറുള്ള വണ്ടിയൊക്കെ സിമ്പിളായിട്ട് കയറി പോകും കേട്ടോ. പിന്നെ റോഡൊന്നും അത്ര മോശമൊന്നുമല്ല, നല്ല കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് അങ്ങ് കയറി ചെല്ലാം. കയറി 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 അവർ രക്ഷപ്പെട്ട്. ഇനിയിപ്പം ഞാൻ ദേ ഇങ്ങനെ കയറി അങ്ങ് മണ്ട വരെ കയറി പോകണം കേട്ടോ, പണി പാളും. ഫൈനലി ഇതേ നമ്മളങ്ങനെ നമ്മുടെ സ്റ്റേയിൽ വന്നിട്ടോ. ഇതാണ് A G A G B Sivanivas എന്ന് പറഞ്ഞ സ്റ്റേ വന്നിട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റൂമൊക്കെ ഞാൻ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം, നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂമൊക്കെ. അതിനുശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങാൻ പറ്റും. കറങ്ങാതെ നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എന്തായി തീരുമെന്ന് അറിയാൻ പറ്റില്ല. എന്താ ഞാൻ റൂമൊക്കെ കാണിച്ചു തരാവേ. ഇതാട്ടോ നമ്മുടെ സ്റ്റേ ചെയ്യാൻ പോണ റൂമിൻ്റെ ഉൾഭാഗം കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊരു റൂമാണ് കേട്ടോ. ചെറിയ റൂമാണ്, ചെറിയൊരു ബെഡ്റൂമും പിന്നെ അതേ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട് ചെറിയൊരു സിംഗിൾ റൂമാണ് കേട്ടോ. അമ്പോ ഇത് കണ്ടോ, പെട്ടെന്നൊരു മഴ അങ്ങ് പെയ്തു കേട്ടോ. ആ മഴ അങ്ങ് പെയ്തപ്പോഴേ കോട കയറി വരണ്ട, അടിപൊളി തീറ് കയറി വരും കേട്ടോ. മിക്കവാറും ഇവിടെ കോട കൊണ്ട് മൂടും തോന്നും. അടിപൊളിയായിട്ടാ കോട കയറി വന്നെ. മഴയൊക്കെ മാറിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവരെ പ്ലാന്റേഷൻ ആകുമ്പോൾ ഒന്ന് കറങ്ങാൻ ഇറങ്ങി കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഒരു ഫീലിംഗ് ആയിട്ടുള്ള ക്ലൈമറ്റാണ്. എന്നെ രസമാണെന്നറിയോ, നമ്മുടെ നാട്ടിലെ ഈ ചൂടൊക്കെ ഒന്ന് മാറി ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പ്. മ്ലാവിൻ്റെ കാൽപ്പാടാട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം പോയെന്ന് തോന്നുന്നു. നല്ലൊരു മഴ പെയ്തായിരുന്നു. ആ മഴ പെയ്തിട്ടും ഇത് കണ്ടോ, അപ്പോൾ മഴ പെയ്യണ പെയ്ത് കഴിഞ്ഞിട്ട് പോയതായിരിക്കും കേട്ടോ മ്ലാവിൻ്റെ കാൽപ്പാട്. അപ്പോൾ ഈ റൂട്ടിൽ ഇങ്ങനെ എവിടെയോ പോയി ഒളിച്ചിട്ടുണ്ട് ആശാനൊക്കെ. കോട പറക്കണുണ്ടോ, പുകയിട്ട പോലെ, തീയൊക്കെ ഇട്ട് പുകയിട്ട പോലെ ആ കാടിൻ്റെ അകത്തുനിന്നൊക്കെ പറക്കണുണ്ടോ. അമ്പോ എന്നാ രസമല്ലേ.
നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഇത് കിഡിലിനൊരു പക്മാർക്ക് കണ്ട, പുലിയുടെ പക്മാർക്ക് കണ്ട. നമ്മളിപ്പോൾ ജസ്റ്റ് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടതാണ്, ഫ്രഷ് സാധനമാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതേ രാവിലെ ആയപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങി കേട്ടോ. നമ്മുടെ ഇന്നലത്തെ പ്ലാൻ എല്ലാം പൊളിഞ്ഞു. നൈറ്റ് സഫാരിക്കൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ അവരിത് നൈറ്റ് സഫാരി ക്യാൻസൽ ചെയ്ത്. അവർ പറഞ്ഞ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡെല്ലാം മോശമാണ്, വണ്ടി പോയി തെന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നുമല്ല സംഭവം, അവർക്ക് അന്നത്തെ കാര്യം മടിയായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ വന്ന വേറെ രണ്ട് മൂന്ന് ടീമുണ്ടായിരുന്നു അപ്പുറത്തെ റൂമിലുള്ള, അവരായിട്ട് നൈറ്റ് സഫാരിക്കൊക്കെ അവർ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ ഡ്രൈവർ പോയി പോയി കാണുമായിരിക്കും. പിന്നെ എന്തുവാണ് അവർ നൈറ്റ് സഫാരി ക്യാൻസൽ എന്നൊക്കെ പറഞ്ഞ് പോകുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായി പോയി. എന്തായാലും നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് പറ്റുമെങ്കിൽ Valparai ടൗണിലൊക്കെ പോയി ഒന്ന് കറങ്ങി അവിടെ നല്ല സൈറ്റിങ് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാവേ. ഇത് ഈ കാണുന്ന ലയം കണ്ടോ, ഇത് ആൾക്കാർ താമസിക്കുന്ന ലയമാണ് കേട്ടോ. ഇതിൻ്റെ ബൈക്ക് കൊടുക്കുന്ന ഈ വഴി ഈ വഴി കൂടിയാണ് അവർ സഫാരി അലോഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഓൾറെഡി പണ്ട് വന്നപ്പോൾ താമസിച്ചപ്പോൾ ആ റോഡ് വഴിയൊക്കെ ഒന്ന് കയറി നടന്ന് ജസ്റ്റ് നോക്കിയ സ്ഥലമൊക്കെ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ആനിമൽ സൈറ്റിങ് പ്രസൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ എന്തുകൊണ്ടോ അവർ നമ്മളങ്ങ് കയറ്റി വിട്ടില്ല. അത് കാരണം നമുക്ക് ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ Valparai ക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സ്റ്റേ എല്ലാം കഴിഞ്ഞ് ഇനി Valparai ക്ക് പോകും. പോകുന്ന വഴിയുള്ള കാഴ്ചകൾ കാണാവേ. നമ്മുടെ ഈ ഏരിയ പോകുന്ന റൂട്ട് ഒന്നും പറഞ്ഞിട്ടാ കിഡിലൻ റൂട്ടാണ്. പ്രത്യേകിച്ച് ഒരു മഴയൊക്കെ പെയ്ത് തോർന്ന കാരണം എന്നെ പച്ചപ്പം നോക്കി എന്നെ രസമാണെന്നറിയാം. ഇതിൻ്റെ അകത്ത് എന്നാ ഒരു സൈറ്റിങ് കിട്ടണം, ആനിമൽ സൈറ്റിങ്, ആനയോ കാട്ടുപോത്തോ അങ്ങനെയുള്ള സൈറ്റിങ് കിട്ടിയാൽ എന്നാ ഭംഗിയായിരിക്കും അല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മൂന്നാറിനേക്കാളൊക്കെ ഏറ്റവും തേയിലത്തോട്ടത്തിന് സൗന്ദര്യം കാണണമെങ്കിൽ അത് Valparai തന്നെ വേണം കേട്ടോ. എന്നാ രസമല്ലേ. Tamil Nadu ഇൻ്റെ ഒരു പ്രത്യേകത, അവർ കൃഷിഭൂമികളെല്ലാം വളരെ ഭംഗിയും വൃത്തിയോടുകൂടിയാണ് ചെയ്തു വെക്കണം. ഏ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ റൊട്ടിക്കട റൂട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേ ഒരു കാട്ടുപോത്ത് കണ്ടു. യമണ്ടൻ്റെ ഒരു കാട്ടുപോത്താ കേട്ടോ. ആ നിൽക്കണ ഇരുട്ടായിട്ട് കാണുന്നത്, പക്ഷേ നമുക്കത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന തോന്നില്ല. ഒന്നുകൂടി സൂം ചെയ്ത് നോക്കാം. അതിനകത്ത് നിന്ന് പുല്ലൊക്കെ തിന്നോണ്ടിരിക്കട്ടെ. പതിയെ ഓപ്പണിലോട്ട് ഇറങ്ങി ഇറങ്ങി വന്നാണ്ട. എന്നാ സൈസ് ആനല്ലേ എൻ്റെ പൊന്നെ. ഇതൊക്കെ കിലോ അല്ല, ടെൻ ആയിരിക്കും, ടെൻ വെയിറ്റ് ആയിരിക്കും. ഒറ്റയാനാന്ന് തോന്നുന്നു. പുള്ളി പതിയെ ഓപ്പണിങ് വന്നു. ആ വെയിലടിച്ചപ്പോൾ കണ്ട അതിൻ്റെ പുറത്ത് മസിൽസൊക്കെ തിളങ്ങാൻ കണ്ട. അടിപൊളി സാധനം. പഴയ പോലെ അല്ല കേട്ടോ, നമ്മുടെ ഈ റൂട്ട് നല്ല ബ്ലോക്കായി കേട്ടോ. ഇപ്പോൾ നല്ല തിരക്കാണ്. പണ്ടൊന്നും ആളില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ നല്ല ബ്ലോക്കുമായി. പിന്നെ കുറച്ച് കയറുന്ന വഴി കുറച്ചൊക്കെ മോശമാണ് റോഡ്. നമ്മൾ Valparai വന്ന പതിവ് പോലെ തന്നെ നമ്മുടെ പുതിയ റൂട്ട് വഴി തന്നെ പോകാറ് കേട്ടോ. എന്നു വെച്ചാൽ മറ്റേ റൂട്ട് വഴി പോയാൽ ഭയങ്കര ട്രാഫിക്കും ബ്ലോക്കൊക്കെ ആണ്. ഈ റൂട്ടിൽ ഇപ്പോൾ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് രസിച്ച് തിരിച്ച് നമുക്ക് റിട്ടേൺ നമ്മുടെ നാട്ടിലോട്ട് തന്നെ പോകാവേ. അമ്പോ എന്നാ വ്യൂ നോക്കിയേ, ആ മരത്തിൽ മൊത്തം പൂ നീ കണ്ട എന്നാ കളറല്ലേ. കിടിലൻ ലുക്ക് കേട്ടോ, കിടിലൻ. ആ പൂക്കളും മരങ്ങളും തേയിലത്തോട്ടവും ആ സ്കൈയെ കൂടി വന്നപ്പോൾ എന്നാ ലുക്കല്ലേ കാണാൻ, എൻ്റെ പൊന്നെ. ഈ റൂട്ടിൽ വരുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇഷ്ടംപോലെ നല്ല നല്ല വളവുകളുണ്ട്. അപ്പോൾ വളവൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് ഓരോ ഹോണൊക്കെ അടിച്ചു കൊടുക്കണം നല്ല കേട്ടോ. ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് വന്ന വണ്ടി നമ്മുടെ പൊക്കം വഴിയെ കയറി പോകും. ഈ റൂട്ട് വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട സ്ഥലം കേട്ടോ. ഈ കലിങ്കുപാലം കഴിഞ്ഞ് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ Malakkapara യുടെ Tamil Nadu ചെക്ക് പോസ്റ്റിലെത്തി. Malakkapara നിങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ അമ്പം ബ്ലോക്കായിരുന്നു കേട്ടോ. ഒന്നും പറയണ്ട, ആദ്യമായിട്ട് നമുക്ക് കാട്ടിൽ ഇത്രയും വലിയ ബ്ലോക്ക് കിട്ടണം. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മാറിയപ്പോൾ നല്ല മഴയും കട്ടക്കോടെ അടിപൊളിയാട്ടോ. കണ്ടത് ഇവിടെ വന്നിട്ട് രക്ഷപ്പെട്ടിട്ടില്ല, അടിപൊളി ബ്ലോക്കാട്ടോ. ആദ്യത്തെ സംഭവം ഇത്. സീൻ കേട്ടാ.
ആനെന്ത് കുഞ്ഞുങ്ങളൊക്കെ ക്രോസ് ചെയ്ത് പോവുക കേട്ടാ. അടിപൊളി സീൻ. അപ്പൊ നമ്മളിവിടെ വന്ന ഭാഗ്യത്തിന് കണ്ടു കേട്ടാ. ദേ വേറെ അടുത്ത് ഇത് കണ്ടോ, കിടിലൻ സീൻ കേട്ടാ.
ലൂടെ.
അമ്പോ, ദേ വേറെ വേറെ ഇഷ്ടം പോലെ ആനയുണ്ട് കേട്ടാ. കുട്ടിയാനയും തള്ളയൊക്കെ ആയിട്ട്. ആഹാ, കിടിലൻ സീൻ കിട്ടി നമ്മൾ കേട്ടാ. നമ്മൾ ഇത്ര നേരം ബ്ലോക്കിൽ പെട്ട് കിടന്ന് മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് തിരിച്ചിവിടെ വന്നപ്പോൾ അടിപൊളി കാഴ്ച. അപ്പോൾ നമുക്ക് കാട് എന്താ പറയുക സമ്മാനിച്ചെന്ന് ഇതുപോലത്തെ കാഴ്ചയായിരുന്നു കേട്ടാ.
ഈ
ആഹാ, കിണ്ണം സീൻ കേട്ടാ. ഓ, അവർ ഓടിച്ചു വിടുവാന്ന് തോന്നുന്നു. ആ, കയറി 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 പോവാണേ. ഏ ആന അങ്ങ് കയറി പോയിട്ടുണ്ട്. നോക്കട്ടെ അവിടെ നിൽപ്പുണ്ടെന്ന് നോക്കാവേ. അതിൻ്റെ തൊട്ട് മേലോട്ടാ കയറിയേക്കണം. ഒരു കലിപ്പൻ സീൻ അവിടെ നോക്കി ഇങ്ങനെ നിൽക്കണ്ട, അവിടെ ഇങ്ങോട്ട് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. നമ്മൾ നമ്മുടെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് വന്നു. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ നിർത്തി ഇനിയിപ്പോൾ വീട്ടോട്ടാണേ. അപ്പോൾ ഇതുപോലുള്ള യാത്രയും Wildlife കാഴ്ചകളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. ഓക്കെ, എന്നാൽ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാവേ.